കേന്ദ്ര അന്വേഷണം കേരളത്തിൽ പ്രത്യേകിച്ച് ക്ലിഫ് ഹൗസുമായി കേന്ദ്രീകരിച്ച് നടക്കുന്ന ഒരു സാഹചര്യമാണ്. പലതരം അന്വേഷണങ്ങൾ ക്ലിഫ് ഹൗസുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അതിൽ ഒന്നാം രണ്ടാം പിണറായി സർക്കാരുകൾ ഭരിക്കുന്ന കാലഘട്ടത്തിൽ വന്നിരിക്കുന്നത് മുഴുവൻ ഭരണകർത്താക്കളുമായി ബന്ധപ്പെട്ട, അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട അഴിമതിയും പലതരത്തിലുള്ള കള്ളത്തരങ്ങളും തന്നെയാണ്. അങ്ങനെ ഒരു വിഷയം തന്നെയാണ് ഇപ്പോൾ SFIO അന്വേഷണത്തിലും എത്തി നിൽക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകളും പൊതുമരാമത്ത് മന്ത്രിയായ റിയാസിൻ്റെ ഭാര്യയുമായ വീണ വിജയനെ തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ നോട്ടമിട്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് വീണയെ ചോദ്യം ചെയ്യാനായി SFIO ഒരു നീക്കം നടത്തുന്ന ഘട്ടത്തിൽ കേന്ദ്രത്തിനടുത്ത് രാജ്യ തലസ്ഥാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം തമ്പടിച്ചിരിക്കുകയാണ്. അവിടെ സർക്കാരിനെതിരെ ഒരു സമരം ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിന് പിന്നിൽ പലതരത്തിലുള്ള തന്ത്രങ്ങളുണ്ട് എന്നുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഇക്കാര്യം തുറന്നു പറയുന്നത് മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയാണ്. കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനയ്ക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡൽഹി ജന്തർ മന്ദറിൽ ഇടതുമുന്നണി പ്രതിഷേധം സംഘടിപ്പിച്ചത്. അടിച്ചമർത്തലിനെതിരായ സമരമാണ് ജന്തർ മന്ദറിൽ അരങ്ങേറുന്നതെന്നാണ് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ തുറന്നു പറഞ്ഞത്. കേന്ദ്ര സർക്കാർ ഭരണഘടന ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടിരിക്കുന്നു, വായ്പാ പരിധി വെട്ടിക്കുറയ്ക്കുന്നു, ഇങ്ങനെയുള്ള ആരോപണങ്ങൾ തന്നെയാണ് പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിനെതിരെയുള്ള വ്യക്തമായ ധാരണ ഈ വിഷയത്തിൽ ഒരു തരത്തിലും CPM-ഉമായി കൈകോർക്കാൻ തയ്യാറല്ല എന്നുള്ള വിവരം കോൺഗ്രസ് നേതാക്കൾ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ളൊരു തന്ത്രം തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ ഡൽഹിയിൽ നടത്തുന്ന സമരമെന്നാണ് കോൺഗ്രസ് നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര അന്വേഷണം വന്നതോടെ മുഖ്യമന്ത്രിക്ക് മുട്ടുവിറയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നുവെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. ഈ സമരങ്ങളൊക്കെ നടത്തുന്നത് ഒരു പ്രഹസനമാണ്, അതിൻ്റെ ഭാഗമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സമരമാണോ പൊതുയോഗമാണോ എന്ന കാര്യത്തിൽ ഇടതുമുന്നണിക്ക് പോലും ആശയക്കുഴപ്പമാണ് നിലവിലുള്ളത്. വ്യക്തത വരുത്താനായി ഇതുവരെയും അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ള പരിഹാസവും ഇതോടൊപ്പം അദ്ദേഹം ഉയർത്തുകയാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ 7.5 വർഷമായി കേന്ദ്രത്തിനെതിരെയോ പ്രധാനമന്ത്രിക്കെതിരെയോ ഒരക്ഷരം പോലും സംസാരിക്കാത്ത കേരളത്തിലെ മുഖ്യമന്ത്രി പൊടുന്നനെ ഒരു സമരത്തിന് തയ്യാറെടുക്കുന്നു. ഇതിൻ്റെ കാര്യം എന്താണെന്ന് എല്ലാവർക്കും വളരെ വ്യക്തമായി തന്നെ മനസ്സിലാകുന്നത് തന്നെയാണ്. കേന്ദ്ര ഏജൻസികൾ നിലവിൽ മുഖ്യമന്ത്രിക്കെതിരെ അന്വേഷണവുമായി എത്തുന്നു. ഇങ്ങനെ അന്വേഷണം വന്നപ്പോൾ മുഖ്യമന്ത്രിക്ക് മുട്ടുപിറയ്ക്കുന്നു. അതുകൊണ്ട് രാഷ്ട്രീയ സമരത്തിലേക്ക് എത്തുക എന്ന ലക്ഷ്യം മാത്രമാണ് അവർക്ക് മുന്നിലുള്ളത്. ഇപ്പോൾ പ്രവർത്തിക്കുന്നതും ആ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഉത്തരവാദിത്തമെന്ന് പറയുന്നത് മറ്റാർക്കുമല്ല, ഇവിടെ നടക്കുന്ന അഴിമതിയും കമ്മീഷൻ ഇടപാടുകളുമാണെന്നുള്ളത് ഏവർക്കും അറിയാവുന്നതാണെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു. അഴിമതിയും ധൂർത്തും കൊണ്ട് കേരളത്തിലെ സാമ്പത്തിക രംഗത്തെ കൂടുതൽ തകർച്ചയിലേക്ക് എത്തിച്ച ശേഷം കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ പിണറായി വിജയൻ കൈക്കൊള്ളുന്നത്. ഇങ്ങനെയുള്ള കുറ്റപ്പെടുത്തലുകൾ തന്നെയാണ് രമേശ് ചെന്നിത്തല ഉന്നയിച്ചിരിക്കുന്നത്. ഇങ്ങനെ അരക്ഷിതാവസ്ഥയും കെടുകാര്യസ്ഥതയും കാരണം കേരളം കൂപ്പുകുത്തിയപ്പോൾ, സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിച്ചേർന്നപ്പോൾ അതിൻ്റെ പഴിയെല്ലാം തന്നെ കേന്ദ്രത്തിന് മേൽ കെട്ടിവെക്കാനാണ് ഇപ്പോൾ കേരളം ശ്രമിക്കുന്നത്. കേന്ദ്രത്തിനും BJPക്കുമെതിരെ കോൺഗ്രസ് നിരന്തരമായ പോരാട്ടം നടത്തിയപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ അന്നേ വരെ മൗനം പാലിക്കുകയായിരുന്നു. ഇപ്പോൾ എന്തുകൊണ്ടാണ് അത്രയധികം അമർഷം പുകയുന്നത് എന്ന കാര്യത്തിലും വ്യക്തത തേടേണ്ടതാണ്.
വളരെ ഭയഭക്തി ബഹുമാനത്തോടെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുടെ മുന്നിൽ നിന്നത് കേരളം പോലും കണ്ടതാണ്. കൈകൂപ്പി സംസാരിക്കുന്നതും ഏവരും കണ്ടതാണ്. കേരളത്തിൻ്റെ ആവശ്യത്തെപ്പറ്റി ഒരക്ഷരം അന്ന് പ്രധാനമന്ത്രിയുടെ മുന്നിൽ വെച്ച് സംസാരിക്കാൻ പോലും മുഖ്യമന്ത്രി തയ്യാറായിരുന്നില്ല. നേരിട്ടൊരവസരം കിട്ടിയിട്ട് പോലും ഈ വിഷയത്തെക്കുറിച്ച് പരാമർശിച്ചില്ല. എന്നിട്ട് ഇപ്പോൾ നടത്തുന്ന സമരമെന്ന് പറയുന്നത് ഇനി വരാനിരിക്കുന്ന പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ കഴിയുമോ എന്ന ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ്. രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണ് ഇതിന് പിന്നിലുള്ളത്. ജനങ്ങളുടെ സാമൂഹ്യ സുരക്ഷയോ സാമ്പത്തിക ഭദ്രതയോ ഒന്നും തന്നെ ഈ സർക്കാർ ലക്ഷ്യം വെക്കുന്നില്ല എന്നുള്ള കുറ്റപ്പെടുത്തലും ഇതോടൊപ്പം തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. പൊതുയോഗമാണോ സമരമാണോ എന്ന കാര്യത്തിൽ പോലും ഇടതു മുന്നണിക്ക് വലിയ ആശയക്കുഴപ്പമുണ്ട്. ജനങ്ങളെ കബളിപ്പിക്കാനുള്ള, കണ്ണിൽ പൊടിയിടാനുള്ള ഒരു വലിയ തന്ത്രമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്. അതുകൊണ്ടുള്ള ഒരു പ്രയോജനവും കേരളത്തിനോ ജനങ്ങൾക്കോ ഉണ്ടാകാൻ പോകുന്നില്ല എന്നാണ് ചെന്നിത്തല കുറ്റപ്പെടുത്തിയിരിക്കുന്നത്.